അങ്ങനെ എല്ലാ സീസണിലുള്ളത് പോലെ തന്നെ ഫിനാലയോട് അടുപ്പിക്കുമ്പോൾ ഒരു പാട്ടൊക്കെ പാടി ഒന്ന് അടിച്ചു പൊളിച്ചൊന്ന് ഒന്ന് വൈബൊക്കെ ആക്കിയിട്ട് പോകുന്ന ശീലമുള്ളതാണ് ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോയ്ക്ക്. അങ്ങനെ ഇപ്രാവശ്യം ശിവാങ്കി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിംഗറെയാണ് ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെ ആയിരം ആ പാട്ടൊക്കെ പാടി എല്ലാവരും കൂടെ ആസ്വദിച്ച് നല്ല ഈ പിരിഞ്ഞു പോകുന്നതിന്റെ ആ വിഷമവും എല്ലാം ഇങ്ങനെ ഫീൽ ചെയ്യുന്ന രീതിയിൽ നല്ലൊരു പാട്ടൊക്കെ പാടി കൊടുക്കുന്നുണ്ട്. ആ പ്രൊമോയിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ പിന്നെ ശിവാംഗിനെ ബിഗ് ബോസ് welcome ചെയ്യുന്നുണ്ട് ബിഗ് ബോസ് വീട്ടിലോട്ട് വന്നതിന്. എന്നിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് ആ പാട്ടൊക്കെ പാടുന്നു, ആസ്വദിക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ന് രാത്രി ഒരു പാട്ട് മത്സരം അല്ലെങ്കിൽ ഒരു പാട്ടൊക്കെ പാടിയിട്ടുള്ള ഒരു അടിച്ചുപൊളിയൊക്കെ ഉണ്ടാകാൻ ചാൻസസ് ഉണ്ട്. ചിലപ്പോൾ അക്ബറും കയറി പാട്ട് പാടാനുള്ള ചാൻസസ് നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ ശിവാംഗി എന്ന് പറയുന്ന ഈ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ തമിഴിലൊക്കെ ആണെങ്കിലും കുറേ റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുത്ത് നല്ല പാട്ടൊക്കെ പാടാനൊക്കെ അറിഞ്ഞ് ഒരുപാട് സിംഗിങ് ഷോയിലൊക്കെ കോമ്പറ്റീറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ്. എന്തായാലും ഒരു നല്ല സെലക്ഷൻ തന്നെയാണ്, നല്ലൊരു ഒരു ഗായികീനെ തന്നെയാണ് ഇപ്രാവശ്യം ബിഗ് ബോസ് ഈ ഒരു സീസണിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും ഇനി കൂടുതൽ അടുത്ത അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.